Radio Lime News Update.
നമസ്കാരം, ലൈവ് ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. വാർത്തകളുമായി Arun. U S president Donald Trump മൂലമുണ്ടായ അസാധാരണമായ നയതന്ത്ര പ്രതിസന്ധിക്ക് ശേഷം പ്രധാനമന്ത്രി ഇന്ന് രാവിലെ ഡൌണിംഗ് സ്ട്രീറ്റ് പ്രഭാഷണ വേദിയിലേക്ക് പോകും. യു കെയും യൂറോപ്യൻ സഖ്യകക്ഷികളും കൂടുതൽ യു എസ് താരിഫുകൾ ഏർപ്പെടുത്തുമെന്ന സാധ്യതയോട് ക്യാമറകൾക്ക് മുന്നിൽ പ്രതികരിക്കാൻ യു കെയിലെ ആളുകളും ബിസിനസ്സുകളും പ്രതീക്ഷിക്കുമെന്ന് സർ കെയർ സ്റ്റാർമറിന് അറിയാം. ട്രംപ് കൈയടക്കാൻ ആഗ്രഹിക്കുന്ന സ്വയംഭരണാധികാരമുള്ള ഡെൻമാർക്ക് പ്രദേശമായ ഗ്രീൻലാൻഡിനെ ചൊല്ലിയുള്ള തർക്കത്തിലെ ഏറ്റവും പുതിയ വഴിത്തിരിവ് കൂടിയാണിത്. ഗ്രീൻലാൻഡ് ഏറ്റെടുക്കുന്നതിനെ എതിർക്കുന്നത് തുടർന്നാൽ ഫെബ്രുവരി ഒന്നിന് എട്ട് യു എസ് സഖ്യകക്ഷികളായ Denmark, Finland, France, Germany, Netherlands, Norway, Sweden, U K എന്നിവയിൽ പുതിയ നികുതി ചുമത്തുമെന്ന് ട്രംപ് പറഞ്ഞു. പാശ്ചാത്യ നയതന്ത്രത്തിന്റെ ദീർഘകാല നിരീക്ഷകനായ ഒരാൾ എന്നോട് പറഞ്ഞത് ഇത് അസാധാരണമാണ്, എൺപത് വർഷത്തിനിടെ ഇതുപോലൊന്നും ഞങ്ങൾ കണ്ടിട്ടില്ല എന്നാണ്. ഒരു ഭാഗം പ്രദേശം പിടിച്ചെടുക്കാൻ ശ്രമിച്ചതിന്റെ പേരിൽ നാറ്റോ സഖ്യകക്ഷികൾക്കെതിരായ ശുദ്ധമായ രാഷ്ട്രീയ ബലപ്രയോഗമാണിത് എന്ന് ഇത് അതിശയകരമാണെന്നും കൂട്ടിച്ചേർത്തു. തീരുവ ചുമത്തുന്നത് ഒരു തെറ്റാണെന്ന് സർ കെയർ സ്റ്റാർമർ ആവർത്തിക്കുമെന്നും ഞായറാഴ്ച ട്രംപിനോട് ഫോണിൽ നേരിട്ട് പറഞ്ഞ കാര്യമാണിതെന്ന് അദ്ദേഹം വ്യക്തമാക്കുമെന്നും പ്രതീക്ഷിക്കുന്നു എന്നും പറയുന്നു. ട്രംപിനെ വിളിക്കുന്നതിന് മുൻപ് സർ കെയർ ഞായറാഴ്ച ഡാനിഷ് പ്രധാനമന്ത്രിയായും യൂറോപ്യൻ കമ്മീഷൻ പ്രസിഡന്റുമായും നാറ്റോ സെക്രട്ടറി ജനറലുമായും സംസാരിച്ചതായി ഡൌണിംഗ് സ്ട്രീറ്റ് പറഞ്ഞു. അൾഷിമേഴ്സ് രോഗം നിർണ്ണയിക്കാൻ വിരൽത്തുമ്പിൽ കുത്തിയുള്ള രക്തപരിശോധന ഉപയോഗിക്കാനാകുമോ എന്ന് ഒരു അന്താരാഷ്ട്രതല പരീക്ഷണം പരിശോധിക്കുന്നുവെന്ന് വ്യക്തമാക്കുന്ന വാർത്തകൾ പുറത്ത്. U K, U S, Canada എന്നിവിടങ്ങളിൽ അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള ആയിരം വോളണ്ടിയർമാരെ ഉൾപ്പെടുത്തി നടത്തിയ പഠനത്തിൽ ഈ അവസ്ഥയുമായി ബന്ധപ്പെട്ട ബയോമാർക്കുകൾ കണ്ടെത്തുകയാണ് ലക്ഷ്യമെന്നും കൂട്ടിച്ചേർത്തു. ലണ്ടൻ ജി പി ആയ ഡോക്ടർ മൈക്കൽ സാൻബർഗിന് തന്റെ അമ്മയ്ക്ക് അൾഷിമേഴ്സ് രോഗം ബാധിച്ച് പതുക്കെ കുറയുന്നത് കണ്ടതിനെ തുടർന്ന് പഠനത്തിൽ പങ്കെടുക്കാൻ പ്രോത്സാഹനം ലഭിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു. പരിശോധനകളിൽ നിന്ന് അദ്ദേഹത്തിന് നെഗറ്റീവ് ഫലം ലഭിച്ചു. അത് വലിയ ആശ്വാസമാണെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. യു കെ ഡിമെൻഷ്യ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പിന്തുണയോടെ മെഡിക്കൽ റിസർച്ച് ചാരിറ്റിയായ ലൈഫ് ആർക്കും ഗ്ലോബൽ അൾഷിമേഴ്സ് പ്ലാറ്റ്ഫോം ഫൗണ്ടേഷനും ചേർന്നാണ് ബയോഹെമിസ് സീറോ സീറോ ടു പഠനം നടത്തുന്നത്. ലൈഫ് ആർക്കിലെ strategy and operations director doctor Giovanna Lally പറഞ്ഞു. അൽഷിമേഴ്സ് രോഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന മൂന്ന് പ്രോട്ടീനുകളുടെ സാന്നിധ്യം ഞങ്ങൾ പരിശോധിക്കുന്നു. ഇവ രക്തത്തെ അടിസ്ഥാനമാക്കിയുള്ള ബയോമാർക്കറുകൾ എന്നറിയപ്പെടുന്നു. ഈ പ്രോട്ടീനുകളുടെ സാന്ദ്രതയും അളവും വിശകലനം ചെയ്യുന്നതിലൂടെ ഒരു വ്യക്തിക്ക് അൽഷിമേഴ്സ് രോഗം വരാനുള്ള സാധ്യതയുണ്ടോ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഡിമെൻഷ്യയുടെ ഏറ്റവും സാധാരണമായ രൂപമായ അൽഷിമേഴ്സിന്റെ ലക്ഷണങ്ങൾ കാണിക്കാൻ തുടങ്ങുന്നതിന് പതിനഞ്ച് വർഷത്തിനു മുൻപ് അമിലോയിഡ്, ടൗ എന്നീ റോക്ക് പ്രോട്ടീനുകൾ വ്യക്തികളുടെ തലച്ചോറിൽ അടിഞ്ഞുകൂടുമെന്ന് പഠനങ്ങൾ തെളിയിച്ചതായും ചൂണ്ടിക്കാട്ടുന്നു. ഇനി നാട്ടിലെ വാർത്തകൾ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇരുപത്തിമൂന്നിന് തിരുവനന്തപുരത്ത് ചെലവഴിക്കുക രണ്ട് മണിക്കൂർ മാത്രം. കിഴക്കേക്കോട്ട പുത്തരിക്കണ്ടം മൈതാനത്തെ ഒരേ വേദിയിൽ റെയിൽവേയും ബി ജെ പിയും സംഘടിപ്പിക്കുന്ന രണ്ട് പരിപാടികളിലാണ് അദ്ദേഹം തുടർച്ചയായി പങ്കെടുക്കുക. രാവിലെ പത്ത് മുപ്പതിന് പ്രധാനമന്ത്രി എത്തുമെന്നാണ് വിവരം. തുടർന്ന് പത്ത് നാൽപ്പത്തിയഞ്ച് മുതൽ പതിനൊന്ന് ഇരുപത് വരെയാണ് റെയിൽവേയുടെ പരിപാടി. നാല് ട്രെയിനുകളുടെയും വിവിധ റെയിൽവേ പദ്ധതികളുടെയും ഉദ്ഘാടനം അദ്ദേഹം നിർവഹിക്കും. പിന്നാലെ അതേ വേദിയിൽ തന്നെയാണ് ബി ജെ പി സംഘടിപ്പിക്കുന്ന പരിപാടിയും. ബി ജെ പി ആദ്യമായി ഭരണം നേടിയ തിരുവനന്തപുരം കോർപ്പറേഷനു വേണ്ടിയുള്ള തലസ്ഥാന വികസന പദ്ധതി പ്രഖ്യാപനം പ്രധാനമന്ത്രി ഈ ചടങ്ങിൽ നടത്തും. പന്ത്രണ്ട് നാൽപ്പതിന് അദ്ദേഹം ചെന്നൈയിലേക്ക് പോകും. ഫെബ്രുവരിയിൽ റെയിൽവേയുടെ ഉൾപ്പെടെ പരിപാടികൾക്കായി പ്രധാനമന്ത്രി വീണ്ടും തിരുവനന്തപുരത്ത് എത്തുമെന്നും വിവരമുണ്ട്. ഇരുപത്തിമൂന്ന് നടക്കുന്ന പരിപാടിക്കായി റെയിൽവേയും ബി ജെ പിയും സെൻട്രൽ സ്റ്റേഡിയമാണ് ആദ്യം പരിഗണിച്ചത്. ഇതിനായി ഇരുകൂട്ടരും സർക്കാരിനെ സമീപിച്ചെങ്കിലും ഇരുപത്തിയാറിന് ഇവിടെ റിപ്പബ്ലിക് ദിന പരേഡ് നടക്കുന്നുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി സർക്കാർ അനുമതി നിഷേധിക്കുകയായിരുന്നു. തുടർന്നാണ് ഇരു പരിപാടികളും പുത്തരിക്കണ്ടത്തെ വേദിയിൽ സംഘടിപ്പിക്കാൻ തീരുമാനമായത്. കേരളത്തിൽ ഇന്ന് സ്വർണത്തിന് ഗ്രാമിന് നൂറ്റി എഴുപത്തിയഞ്ച് രൂപയാണ് വർദ്ധിച്ചത്. അടുത്തിടെയുണ്ടായ വലിയ വർധനകളിലൊന്നാണിത്. ഇരുപത്തിരണ്ട് ക്യാരറ്റ് ഒരു ഗ്രാമിന് പതിമൂന്നായിരത്തി മുന്നൂറ്റി അൻപത്തി അഞ്ച് രൂപയാണ് സ്വർണ്ണവില വർദ്ധിച്ചത്. അതുപോലെ ഇരുപത്തിരണ്ട് ക്യാരറ്റ് പവന്റെ വിലയിൽ ആയിരത്തി നാനൂറ് രൂപയുടെ വർധനവാണ് ഒറ്റയടിക്ക് ഉണ്ടായിരിക്കുന്നത്. ഇതോടെ വില ഒരു ലക്ഷത്തി പതിനായിരം എന്ന നിലയിലേക്ക് കുതിക്കുകയാണ്. ഒരു ലക്ഷത്തി ആറായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപയാണ് സ്വർണ്ണവില ഇന്ന് പവന് കേരളത്തിൽ. നൂറ്റി ഇരുപത്തിയൊന്ന് ദശാംശം ആറ് എട്ട് ഇന്ത്യൻ രൂപയാണ് ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക്. ഇതോടെ ഇന്നത്തെ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. അടുത്ത ബുള്ളറ്റിനുമായി വരും മണിക്കൂറുകളിൽ കേട്ടുമുട്ടാം. നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി റേഡിയോ ലൈം ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും.
Radio Lime.